ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം നമ്മൾ ഇന്ന് ഒരു വീഡിയോ ഇട്ട് വരാൻ കാരണം നമ്മളിത് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. പക്ഷേ ഗ്രൂപ്പിലില്ലാത്ത ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളവരും കൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി കുറച്ച് സ്റ്റോക്ക് ഗ്ലിറ്റർ ട്യൂബ് ഉണ്ട് കണ്ട. നമ്മൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്നതും അത് കൂടാണ്ട് ഇതിൻ്റെ തന്നെ ഈ കളറാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. ഇതിൽ തന്നെ ബാലൻസ് ഇനി അവിടെയും കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നൊരു ദിവസം, അതായത് ഇന്നത്തെ ഒരു ദിവസം മാത്രം നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ്. അതായത് മീറ്ററിന് 20 രൂപ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്, പലയിടത്തും പല റേറ്റാണിത്. അതിനിടക്ക് നല്ല റേറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അതിനിടക്ക് റേറ്റ് കൂടി. അങ്ങനെ കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ നിൽക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ്. ഈ ശാസ്ത്രമേളക്കൊക്കെ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു പോയിട്ടുള്ള ഒരു ഐറ്റംസാണ് ഇത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു റേറ്റിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ എന്താണ് സിൽവർ ബോ, അതുപോലെ തന്നെ ഗോൾഡൻ ബോ, പിന്നെ സാറ്റിൻ ബോ. സാറ്റിൻ ബോ ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കളറ് ചൂസ് ചെയ്യാനുള്ള അവസരമൊന്നുമില്ല, കാരണം എല്ലാം കുറേശ്ശെ പീസുകളാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ കളറ് ചൂസ് ചെയ്യാനുള്ള അവസരമൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ എന്താണ് റേറ്റ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഗ്രൂപ്പിൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്രൂപ്പിലില്ലാത്ത ആൾക്കാരുണ്ടാവില്ല, അവർ കാണുകയെന്നുണ്ടെങ്കിൽ നമ്മളോട് വാട്സപ്പിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ സാറ്റിൻ ബോ ആയിക്കോട്ടെ, അതുപോലെ തന്നെ മെറ്റൽ ബോ ആയിക്കോട്ടെ, എല്ലാം 10 പീസിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരും. അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ് മീറ്റർ 20 എന്നുള്ളത് മിനിമം ഒരു 5 മീറ്ററെങ്കിലും എടുക്കണം. പിന്നെ ഷിപ്പിങ് എക്സ്ട്രാ വരും. അങ്ങനെയാണ് നമ്മൾ ഇതിങ്ങനെ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ ഇത്രയും സ്റ്റോക്ക് വെൽവെറ്റിൻ്റെ ഇതുണ്ട്. അത് നമ്മൾ മീറ്റർ 12 15-നൊക്കെയാണ് കൊടുത്തായിരുന്നത്. അത് മീറ്റർ 10 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് ഓഫർ റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.